ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമ്മളെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കലുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് കുക്കിങ് കാണാനാണോ അതോ ക്ലീനിങ് കാണാനാണോ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ കൂട്ടുകാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കിങ് കാണാനാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞത്. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, കുക്ക് ചെയ്യണതാണ് ഇഷ്ടം വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ രാവിലെ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലൊക്കെ വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. നമ്മൾ നൈസ് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സ്റ്റീലിൻ്റെ കടായിൽ 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചാൽ പിന്നെ പെട്ടെന്ന് തിളച്ച് വരുമല്ലോ വെള്ളം. അപ്പോൾ ഇതാ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന്. ഇനി നമുക്ക് പൊടി വാട്ടിയെടുക്കാം. വെള്ളം അളന്ന് വെച്ചതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് വെള്ളം മാറ്റണമൊന്നുമില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ അളക്കാതെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഞാനതിൽ മാറ്റി വെക്കലുണ്ട്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ പിന്നെ ഗതികേടല്ലേ. ഇതിപ്പോൾ പാകമാണ് കേട്ടോ വെള്ളം. അപ്പോൾ ഞാൻ ഈ പൊടിയൊക്കെ ഇട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ പത്തിരിക്ക് കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. കറി ഇന്നലെ നമ്മൾ ബീഫും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കിയില്ലല്ലോ, ആ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് വെറുതെ കളയും വേണ്ട. പിന്നെ പത്തിരിക്ക് ബീഫ് കറിയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയല്ലേ, അപ്പോൾ അതന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. അപ്പോൾ ഇതാ നമ്മൾ പത്തിരി പരത്തണ ഷീറ്റ് ഇവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കൗണ്ടർ ടോപ്പുമ്മൽ. ഇനി നമ്മളെ പത്തിരിൻ്റെ മാവ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മാവിൻ്റെ പാത്രത്തിൽ കുറച്ചുണ്ട് കേട്ടോ, പിന്നെ മാവ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ സ്റ്റീലിൻ്റെ കടായി ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെയാണ് നമ്മൾ പിന്നെ പൊടി വാട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല. ഇതും കുറച്ച് നേരം നമ്മൾ ചൂടോട് കൂടിയിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അങ്ങനെ പിടിക്കൊന്നുമില്ല, അതിങ്ങനെ വേറിട്ട് പോരുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊന്നും സമയമല്ല, ഞാനിപ്പോൾ ഇത് ഇനി കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ച് വെറുതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണമെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് കറിയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ പത്തിരി ഷീറ്റിക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആ മാവ് നമ്മൾ വെറുതെ കളയണമൊന്നുമില്ല കേട്ടോ. ആ സ്റ്റീലിൻ്റെ കടായിൽ ഒട്ടിപ്പിടിച്ച മാവുണ്ടല്ലോ, അതിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ പൊതിർന്ന് വരുമല്ലോ, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത് കുഴച്ചെടുക്കണത്.
അപ്പോൾ ആ പൊടി വെറുതെ വേസ്റ്റ് ആവില്ല. പിന്നെ നമ്മളെ പത്തിരിൻ്റെ മാവ് നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഒക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കയ്യുമ്പോൾ കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് ബോൾസാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച് പത്തിരി, പിന്നെ അങ്ങനത്തെ ഒരു പത്തിരി ഷീറ്റ് കയ്യിലുണ്ടെങ്കിലേ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് പത്തിരിൻ്റെ മാവ് കുഴച്ചെടുക്കണമെങ്കിലും ചപ്പാത്തിൻ്റെ മാവ് കുഴച്ചെടുക്കണമെങ്കിലൊക്കെ നല്ല സുഖമാണ്. നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പ് പോലെ ഇട്ട് പൊടി കുഴച്ചെടുക്കുകയൊക്കെ ചെയ്യും. കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയാക്കി ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കുഴച്ചെടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ അതിലേറെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിനധികം റേറ്റ് ഒന്നുമില്ല, 169 രൂപ തോന്നുന്നുണ്ട്. നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേന് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗ്രോ സ്റ്റോറിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. നമ്പർ വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിൻ്റെ മാവൊക്കെ കുഴച്ച് ബോൾസൊക്കെ ആക്കിയൊക്കെ റെഡിയാക്കി പിന്നെ ഞാൻ പിന്നെ പരത്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പിന്നെ നമ്മളെ പത്തിരി പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടോ. അപ്പോൾ ചെറിയൊരു കട്ടിയൊക്കെ ഉണ്ട്, അപ്പം നല്ല അങ്ങോട്ട് നൈസായിട്ട് വരില്ല എൻ്റെ പത്തിരി പ്രസ്സിൽ. അപ്പോൾ എനിക്കങ്ങനെ പത്തിരി ഇഷ്ടമല്ല കേട്ടോ, നൈസ് പത്തിരിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ വേണ്ട, പിന്നെ പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ പരത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്തിരി പരത്തലും ചുടലൊക്കെ ഒപ്പം തന്നെയാണ്. നമ്മൾ പരത്തണ പത്തിരിയും അതേപോലെ തന്നെ പ്രസ്സിലിട്ട് അമർത്തുന്ന പത്തിരിയായിട്ട് നല്ല വ്യത്യാസം ഉണ്ടാവും. ഇതാവുമ്പോൾ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടും, മറ്റേത് കുറച്ചൊരു കട്ടി ഉണ്ടാവലുണ്ട് കേട്ടോ. ചില പത്തിരി പ്രസ്സുമ്മൽ പിന്നെ ഇതേപോലെ അമർത്തി കഴിഞ്ഞാൽ വല്ലാതെ കട്ടിയൊന്നും ഉണ്ടാവില്ല, പിന്നെ കുറച്ച് കനം കുറഞ്ഞ രീതിയിലൊക്കെ കിട്ടും. എൻ്റെ പത്തിരി പ്രസ്സിൽ അങ്ങനെ കിട്ടൂല. അപ്പോൾ ഞാനിതാ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. പത്തിരിയൊക്കെ ചൂടും ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നമ്മൾ പത്തിരി കണ്ടില്ലേ, നല്ലോണം പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം കുഴച്ചെടുത്തതുകൊണ്ടാണ് അങ്ങനെ നല്ലോണം പൊള്ളച്ച് വരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ബാക്കിയുള്ളതും വേഗം പരത്തണമുണ്ട്, അതിൻ്റെ ഇടയിൽ ചൂടും ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്തിരി പണി കഴിഞ്ഞിട്ട് വേണം പിന്നെ മഞ്ജുമോൾക്കുള്ള ചോറുണ്ടാക്കാൻ. അപ്പോൾ അടുപ്പത്തേക്കൊന്നും പോകണില്ല കേട്ടെന്ന്. പിന്നെ ചെറിയൊരു ഗ്ലാസ് അരി എടുത്തിട്ട് പിന്നെ പച്ചരി എടുത്തിട്ട് ക്യാരറ്റ് റൈസ് ആക്കിയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ കുക്കറിലിട്ട് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടുമല്ലോ, പിന്നെ അടുപ്പത്തേക്ക് പോകണില്ല കേട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ കുറേ ദിവസമായിക്കണല്ലോ ബിരിയാണി മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു അറബിക് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പത്തിരി ചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറി തലേ ദിവസത്തെ ഉണ്ടായിന് എന്നുള്ളത്, അതൊന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പത്തിരി ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഗ്യാസുമ്മ കൂടെ നിറച്ച് പൊടി ഉണ്ടാവും. അപ്പോൾ അതപ്പം തന്നെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അതിന്മേൽ ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാലേ അതൊരു ഗതികേടേക്കാരം. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പത്തിരി പരത്തിയ ആ ഒരു ഷീറ്റും പിന്നെ അവിടുന്ന് എടുത്തിട്ട് അതും ഇപ്പം തന്നെ കഴുകി വെക്കണുണ്ട്.
അപ്പോൾ ആ ഷീറ്റ് ഞാൻ എടുത്തപ്പോൾ കണ്ടില്ല, നമ്മളെ കൗണ്ടർ ടോപ്പ് മേലൊന്നും പൊടിയൊന്നും ആയിട്ടില്ല കേട്ടോ. കൗണ്ടർ ടോപ്പ് പിന്നെ ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് കറിയും ചൂടാക്കി ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പം ഇനി മഞ്ജുമോൾക്കുള്ള ചോറ് ഞാൻ അവിടെ കറണ്ടടുപ്പുമ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, എപ്പോഴും നമ്മൾ ഉണ്ടാക്കണത് തന്നെയാണത്. പിന്നെ അതിക്കുള്ള കൂട്ടാൻ മുട്ട പൊരിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഇതാ ഇതേപോലെ ഒരു മുട്ട കുത്തി പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്കുള്ള പിന്നെ ഉപ്പ് ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഒന്ന് വെതറി കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ എരിവ് നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിൻ്റെ മേലെ കൂടെ വെതറി കൊടുക്കുക. ഉള്ളിയൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ ഇതിലേക്ക്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണതിന് പകരം കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മുട്ട പൊരിച്ചാൽ. ഇത് ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ കണ്ടതേനി കുറേ മുന്നേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതേപോലെ മുട്ട പൊരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് അങ്ങനെ മുട്ട പൊരിച്ചാൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. അപ്പോൾ ഇത് എനിക്ക് കഴിക്കാനല്ല കേട്ടോ, ഇത് മഞ്ജുമോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അവൾക്കുള്ള ചോറും കൂടെ പാത്രത്തിലാക്കി കൊടുത്തിട്ടേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലുള്ളൂ. അപ്പോഴുള്ളൊരു സമാധാനം കിട്ടുക. അല്ലെങ്കിൽ പിന്നെ കഴിക്കാനിരിക്കുമ്പോൾ ഇനി പോക്ക് പോവാനായിക്കണോ അല്ലേ ഒന്നും അറിയില്ല. അതായി കഴിഞ്ഞാൽ പിന്നെ പാത്രത്തിലാക്കി കൊടുത്താൽ ഓൾക്ക് പോവാനാകുമ്പോൾ ഓൾ പോയിക്കോളും. പിന്നെ നമ്മളെ റിച്ചുമോനും ഐഫക്കുട്ടിയൊക്കെ പോകണമെങ്കിൽ 10 മണിയാവും. അപ്പോഴത്തേന് പിന്നെ ഒരുപാട് സമയമുണ്ടല്ലോ, ഓർക്ക് വേണ്ടതൊക്കെ പിന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ എൻ്റെ മഞ്ജുമോൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ ചായക്ക്. അപ്പോൾ ഞാനിതാ ഓൾക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ ഏറ്റവും മടിയുള്ള ആളാണ് കേട്ടോ ഈ ഇരിക്കണത്. അപ്പോൾ മഞ്ജുമോൾക്ക് ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ, കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 പത്തിരിയൊക്കെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. അതാണ് ചോദിക്കണത്, എത്താൻ പറ്റി ഇതൊക്കെ പാടിട്ടിക്കണെന്നാണ് ചോദിക്കണത് കേട്ടോ. ചെറിയ കുട്ടിയായപ്പോഴേ അങ്ങനെ തന്നെയാണ്, കുറേശ്ശെ കഴിക്കുള്ളൂ. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാവുമ്പം അപ്പോഴും ഇപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് കഴിക്കും. ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ വയറ് നിറച്ചൊരു കഴിക്കൽ, അതില്ല. അതിനിപ്പോൾ എന്നാണാവോ ഉണ്ടാവുക. ചോറ് പാത്രത്തിലാക്കുമ്പോഴൊരു ബേജാറാണ്. പിന്നെ അമ്മച്ചി തോനടല്ലേ കുറച്ചിട്ടാൽ മതി അങ്ങനെ വേക്കലെന്ന് പറയും. അപ്പോൾ ഞാൻ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്ത് മുട്ടയൊക്കെ അതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരൊക്കെ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു അറബിക് റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ബീഫൊക്കെ ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ടായിനി. ബീഫ് കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്ത് കാണും കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കണ ആ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴുകി വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം ഇതാ ഞാനൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ പിന്നെ ബീഫ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അറബിക് മസാലയാണ്. എൻ്റെ കയ്യിൽ ഷെഫ്നീസിൻ്റെ അറബിക് മസാല ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 സ്പൂണ് കുരുമുളക് ചതച്ചതും ചേർക്കുന്നുണ്ട്.
പിന്നെ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അറബിക് മസാല നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ പൊടിച്ചെടുക്കാനും പറ്റും കേട്ടോ. വീട്ടിൽ പൊടിച്ചെടുക്കണതാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അധികം ആൾക്കാർക്കും ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ അറിയും അല്ലേ. ഇനിയിപ്പോൾ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൽ കാണാൻ പറ്റും ചെയ്യും. അപ്പോൾ അതേപോലെ ഉണ്ടാക്കിയാലും മതി അല്ലേ. അപ്പോൾ ഞാനിത് ആ ബീഫൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ബീഫ് പിന്നെ ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിലോട്ട് അടുപ്പിച്ചു, ഒരു 2 വിസിൽ ലോ ഫ്ലെയിമിലോട്ട് വിസിലടുപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്കൊരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ദാ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടേനും അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ 3 കപ്പ് അരി വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഒരളവാണ് ഞാൻ പറയണത്. പിന്നെ സവാള ഒന്നും ഇതിക്ക് അധികം ചേർക്കണം എന്നില്ല. പിന്നെ അറബിക് റൈസൊക്കെ ആകുമ്പോൾ കുറച്ച് സവാളയൊക്കെ ചേർക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ഒരു സവാള ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പം പിന്നെ ഞാൻ 2 തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ടേനും അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു തക്കാളിൻ്റെ പച്ചമണമൊക്കെ നല്ലോണം ഒന്ന് മാറി വരട്ടെ, അതോളം ഇതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗി ക്യൂബാണ് കേട്ടോ. മാഗി ക്യൂബ് 2 എടുത്തിട്ടുണ്ടേനും അത് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഞാൻ കീറൊന്നും ചെയ്തിട്ടില്ല, ഇതേപോലെ തന്നെ ഒരു 4 പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കറുത്ത നാരങ്ങൻ്റെ ഒരു കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങൻ്റെ പകുതി 2 പീസാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ അറബിക് മസാല ചേർത്തിനല്ലോ ഒരു സ്പൂണ്, ആ ഒരു അറബിക് മസാല ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ അതിലേക്ക്. ബീഫ് വേവിച്ചപ്പോൾ നമ്മളൊരു സ്പൂണ് ചേർത്തതാണെന്നാലും നമുക്ക് റൈസക്കും വേണം. അപ്പോൾ ഒരു സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ബീഫ് വേവാനുള്ള സമയവും വേണം. അതേപോലെ തന്നെ ഇതിലേക്കുള്ള റൈസ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കും വേണം കേട്ടോ. ഒരു മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം. 1-1.5 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. പിന്നെ ഇതാ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം പിന്നെ ബീഫ് നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടതിന് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ ഇതിൽ. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ ബീഫിലൊന്ന് പിടിക്കണം. അപ്പോൾ കുറച്ച് നേരം ഇതിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ ബീഫ് വേവിച്ച വെള്ളം കുറേ ഉണ്ടെങ്കിൽ ഒന്നായിട്ട് അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെള്ളം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് റൈസ് വേവിക്കണ സമയത്ത് അപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളമുള്ളൂ ഇനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം കുറച്ചൊന്ന് വറ്റിയും ചെയ്തിട്ടുണ്ട്. ബീഫിക്ക് നമ്മൾ ചേർത്ത മസാലകളൊക്കെ നല്ലോണം പിടിച്ചും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ലാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല അരിയാണിത്. 3 കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഒരു 1.25 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ അത് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയിട്ട് ഇതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ. ബീഫ് വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടേനി. പിന്നെ അതേപോലെ മാഗി ക്യൂബ് ചേർത്തില്ല 2 എണ്ണം, അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ചോറിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഒരുപാട് ഉപ്പ് ചേർത്താൽ ഉപ്പ് ഏറിപ്പോവും കേട്ടോ ചോറിന്. അപ്പോൾ അതൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതാ ഞാനിതിക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇളക്കി കൊടുക്കണ്ട, കാരണം അരി പൊതിർന്ന അരിയാണ്, അപ്പം ചിലപ്പോൾ വെന്ത് വിരകിപ്പോവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിക്ക് പിന്നെ നമ്മൾ നേരത്തെ ചേർത്തിട്ട് ഉണ്ടായിരുന്നില്ല നാരങ്ങ, കറുത്ത നാരങ്ങ ചേർത്തിട്ടില്ലേ, അതിൻ്റെ ആ ഒരു ബാക്കിയുള്ളതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുകയാണ് നല്ലത്, എന്നാലുള്ളൂ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം നമ്മളെ റൈസിന് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നാണ്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടിയിൽ പിടിക്കണ്ടോന്നൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് അടി പിടിക്കണമൊന്നുമില്ല, വെള്ളം ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും അടി പിടിക്കില്ല. നമ്മൾ അലുമിനിയത്തിൻ്റെ ചെമ്പിലൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് അടി പിടിക്കണ പേടി. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കൊക്കെ വേണമെങ്കിൽ ക്യാപ്സിക്കൊക്കെ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മളെ കിച്ചണിൽ എന്താ ഉള്ളതെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മളെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിക്കാരം. അതേപോലെ തന്നെ നമുക്കും നല്ലൊരു സംതൃപ്തിയേക്കാരം. അപ്പല്ലേ ഓരോ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ മക്കൾ കുറേ ദിവസത്തേക്ക് എന്നോട് ഉമ്മച്ചിയെ മന്തി ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടില്ല, മന്തി ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മന്തിയും ബിരിയാണിയൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ, അപ്പോൾ ഉണ്ടാക്കാത്തത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതങ്ങനെ എപ്പോഴും ഉണ്ടാക്കലൊന്നുമില്ല. അത് മദ്ഹൂത്താണ് കേട്ടോ, ബീഫ് മദ്ഹൂത്താണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ അറബികൾ ഉണ്ടാക്കണ പോലെയൊന്നും നമ്മളുണ്ടാക്കിയാലാവില്ല. ഓരുണ്ടാക്കുമ്പോൾ വേറെയും കുറേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചേർക്കലുണ്ടാവും. പിന്നെ ക്യാപ്സിക്കൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ, ഞാനതൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അലൂമിനിയം ഫോയിലിൻ്റെ പേപ്പർ എടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആവി പുറത്തേക്ക് പോവാതെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിക്കണ്. ഇനി ഒന്ന് ദമ്മിൽ കിടക്കട്ടെ കുറച്ച് നേരം. പിന്നെ ഇതിൻ്റെ മേലൊരു വെയിറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അലൂമിനിയം ഫോയിലിൻ്റെ പേപ്പർ വെച്ചാൽ പിന്നെ ആവി ഒട്ടും പുറത്തേക്കൊന്നും പോവില്ല. അടപ്പ് നല്ല ടൈറ്റ് ഉള്ളതാണെങ്കിൽ പിന്നെ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആവി പോകണുണ്ടായിന് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ ചെറിയൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ അടപ്പിൻ്റെ, അപ്പോൾ അതിൽ കൂടി ആവി പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ ഫോയിൽ പേപ്പറൊക്കെ വെച്ചത്. അങ്ങനെ ദാ ഒരു 15 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ beef madhooth ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചട്നിയും കാര്യങ്ങളൊന്നും ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, മയോണൈസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിനി മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കിച്ചണിൽ എന്താ ഉള്ളതെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു സന്തോഷേക്കാരം. അപ്പോൾ ഓര് കഴിക്കണ കാണുമ്പോൾ നമുക്കും സന്തോഷമല്ലേക്കാരം. അപ്പോൾ നമ്മളടുത്ത് അതില്ല അതില്ല എന്നൊന്നും പറഞ്ഞ് മടി കാട്ടി നിൽക്കരുത്. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മളെ മദ്ഹൂത്തിന്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടിത് കഴിക്കാൻ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. ഇനി ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബീഫൊക്കെ നല്ലോണം വെന്തൊക്കെ ചെയ്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കഴിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.